എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറം ബംഗ്ലാംകുന്ന് പ്രദേശത്തെ ഏഴോളം വീടുകൾക്ക് വിള്ളൽ സംഭവിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. കൂടുതൽ അപകടാവസ്ഥയിലായ രണ്ട് വീട്ടുകാരോട് അടിയന്തരമായി ഒഴിഞ്ഞു പോകാൻ കരാർ കമ്പനി നിർദ്ദേശിച്ചു. വീടുകളുടെ ചുമരും നിലവും മുറ്റവും കിണറിന്റെ ആൾമറകളും വലിയ രീതിയിലാണ് വിണ്ടുകീറിയത്. കരാർ കമ്പനിയുടെ വിദഗ്ധ എഞ്ചിനീയറിംഗ് സംഘം സംഭവസ്ഥലം അടുത്ത ദിവസം സന്ദർശിക്കും. ബംഗ്ലാകുന്നിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആറുവരിപ്പാതയ്ക്കായി നൂറടിയിൽ പരം താഴ്ചയിലാണ് പുതിയ റോഡുണ്ടാക്കുന്നത്. ഇതിനായി മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്തിന്റെ താഴെ വലിയ രീതിയിൽ മണ്ണിടിഞ്ഞതിനാലാണ് കുന്നിനു മുകളിലെ വീടുകൾക്ക് കിണറുകൾക്കും കേടുപാടുകളുണ്ടായത്. പേരാഞ്ചേരിയിലെ വീട്ടുകാരായ അബു, ബാവ, ഷമീർ, ഷൗക്കത്ത്, ഷറഫുദ്ദീൻ, അൽത്താഫ്, മേലേതിൽ കുട്ടിഹസൻ, വാര്യത്തുപറമ്പ് മാത, മേലേതിൽ ആയിഷ, പൊറ്റാരത്ത് ഖദീജ എന്നിവരുടെ വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. പേരാഞ്ചേരി ബാവയുടെ വീടിനും പേരാഞ്ചേരി ഷറഫുദ്ദീന്റെ വീടിനുമാണ് കൂടുതൽ കേടുപാടുകളുണ്ടായത്. ഇവരോടാണ് മാറാൻ നിർദ്ദേശിച്ചത്.
ഈ ജനപ്രതിനിധികൾ, ബന്ധപ്പെട്ട അധികൃതർ, എൻ എച്ചിലെ ഉദ്യോഗസ്ഥന്മാർ അടിയന്തര ഘട്ടമായി ഇതിന് കലക്ടറേറ്റിലൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിക്കൊണ്ട് ഈ തകർന്നടിഞ്ഞ വീടുകളും അതിനൊക്കെ വില നിശ്ചയിച്ചുകൊണ്ട് ഈ ഭൂമി എൻ എച്ച് ഏറ്റെടുത്ത് ഇവർക്ക് പരിപൂർണമായി ഇവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് ഇവർക്ക് എൻ എച്ചിന്റെ വില കൊടുത്തുകൊണ്ട് അവർക്ക് ഉടനെ തന്നെ നടപടി സ്വീകരിക്കണം. ഈ നടപടിയുമായി മുന്നോട്ട് പോകുന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾക്കുള്ളത്.
ഇതിപ്പോൾ സംഭവിച്ചിട്ടുള്ള ഒരു മാസം തുടങ്ങിയിരിക്കണേ ഇവരുമായിട്ട് എൻ എച്ചിൻ്റെ പണിക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തുടങ്ങിയിട്ട്. ആദ്യം ഒരു ബോർവെല്ല് നശിപ്പിച്ചെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുമായി ക്യാമറ ഒക്കെ വെച്ച് നോക്കി നോക്കുമ്പോൾ ബോർവെല്ലിന് നാൽപ്പതിനായിരം ഇവരെ അടുത്തുനിന്ന് തന്നെ നഷ്ടപരിഹാരം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കലക്ടർക്കും പഞ്ചായത്ത്, വില്ലേജ്, പിന്നെ ഹൈവേൻ്റെ ഇതിൻ്റെ ഇവർക്കൊക്കെ നമ്മൾ പരാതികൾ കൊടുത്തിട്ടുണ്ട്.
മണ്ണെടുത്ത ഭാഗം സുരക്ഷിതമാക്കാൻ കോൺക്രീറ്റ് ചെയ്യുന്നതിന് എട്ട് മീറ്റർ നീളമുള്ള കോൺക്രീറ്റ് ബിറ്റ് ഉൾഭാഗത്തേക്ക് അടിച്ചു കയറ്റിയിട്ടുണ്ട്. ബിറ്റ് അടിച്ചു കയറ്റുമ്പോൾ മുകളിലെ വീടുകളുടെ ചുമരുകൾക്ക് ചെറിയ രീതിയിൽ വിള്ളലുണ്ടായി. ഇതേ തുടർന്ന് Peranchery Sharafuddin, panchayat secretary, village officer, collector, national highway authority എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നടപടികൾ സ്വീകരിക്കുമെന്ന് കളക്ടർ മറുപടി നൽകി. ഇതിനിടയിലാണ് വ്യാഴാഴ്ച മണ്ണിടിച്ചിലും വിള്ളലും ഉണ്ടായത്. സ്ഥലത്തെത്തിയ National Highway Authority of India liaison officer P P Ashraf, K N R C L company vice president Muraleedharan Reddy, deputy project manager Veerareddy എന്നിവരടങ്ങിയ ഉദ്യോഗസ്ഥ സംഘം വീടുകൾ സന്ദർശിച്ചു. ഇതേ തുടർന്നാണ് രണ്ട് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചത്. ഇവർക്ക് താമസിക്കാനുള്ള വീടിന്റെ വാടക കരാർ കമ്പനി നൽകും. എന്നാൽ അപകടാവസ്ഥയിലായ വീടുകളും അവരുടെ ഭൂമിയും ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കണമെന്നും മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് വീട്ടുകാരുടെ ആവശ്യം. കരാർ കമ്പനിയുടെ വിദഗ്ധ എഞ്ചിനീയറിംഗ് സംഘം സംഭവസ്ഥലം അടുത്ത ദിവസം സന്ദർശിക്കും. വിള്ളലുകളുടെ വലിപ്പം കൂടിക്കൂടി വരുന്നത് ഇവിടുത്തെ താമസക്കാരെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്.